Hello കൂട്ടുകാരെ, അപ്പൊ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ welcome back to ഒന്നും പറയുന്നില്ല കേട്ടാ. ഇന്നൊരു സുഖമില്ല. അപ്പുക്കുട്ട സ്കൂളിൽ പോയി കൊടുക്ക. നമ്മളിന്ന് കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു കേട്ടാ. അപ്പൊ നമ്മളിന്ന് കാറിലാണ് പോണത്. കാറിൽ പോണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ സാധനങ്ങൾ റെഡിയാക്കാൻ കൊടുക്കാനുണ്ട്. ഇപ്പൊ എന്നെ കാണാൻ എന്ത് ഹാപ്പി അല്ലേ? അപ്പൊ ഇതിന്റെ പിന്നാമ്പുറം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലോ ഞാൻ കാണിക്കുന്നില്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നല്ല ഹാപ്പി ആയിരിക്കുന്നത്. ഞാൻ അഭിയേട്ടന് മുന്നേ കുറച്ച് നേരത്തെ ഒരു അസൽ ഇടി പൊട്ടിയിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടാ. അങ്ങനെ അഭിയേട്ട സൈക്കിള് നന്നാക്കാൻ കൊണ്ടു കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാനും വാശിപ്പുറത്ത് ചാടിക്കേറിയതാ. പിന്നെ സംഭവം ചെറിയൊരു സൗന്ദര്യപ്പിണക്കങ്ങൾ അതിപ്പോൾ എല്ലായിടത്തും ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് സോൾവ് ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ചടങ്ങാട്ടാ സൈക്കിൾ നന്നാക്കാൻ കൊണ്ടു കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അഭിയേട്ടൻ സൈക്കിൾ നന്നാക്കാൻ കൊണ്ടു കൊടുക്കും. പിറ്റേത്തെ ദിവസം സൈക്കിൾ കിട്ടിയിട്ട് ഒന്ന് രണ്ട് വട്ടം ഓടിക്കും. പിന്നെ അതിനെ വീണ്ടും കട്ടപ്പുറത്ത് കയറ്റിക്കും. അങ്ങനെ അത് കുറച്ച് നാളിരിക്കും, അത് വീണ്ടും പഞ്ചറാവും. പിന്നെ വീണ്ടും ഞങ്ങൾ സൈക്കിൾ നന്നാക്കാൻ കൊണ്ടുകൊടുക്കും. ഇതിങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു സർക്കിൾ പോലെ ഇങ്ങനെ ആവർത്തിക്കിട്ട. അതേപോലെ തന്നെ കുട്ടികളുടെയും ഇവർ വെറുതെ ഒരു ഷോക്കി കൊണ്ടു കൊടുക്കുന്നതാണ്, വെറുതെ പൈസ കളയാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കൊണ്ടു കൊടുത്തിട്ട് ആ ചേട്ടൻ്റെ കൊടുത്തിട്ടുണ്ട്. ആ ചേട്ടന് പരിചയമാണ്. എല്ലാ പ്രാവശ്യം മാസത്തിൽ എല്ലാ മാസം ഇങ്ങനെ സൈക്കിൾ കൊണ്ടു കൊടുക്കല്ലേ. അങ്ങനെ അങ്ങനെ തിരിച്ചു വരുമ്പോൾ ഒരു ബേക്കറി കണ്ടു കേട്ടാ. അപ്പം ഈ പലഹാരം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, എനിക്കറിയില്ല കേട്ടാ. അശ്ശേ, ശരിക്കും പറഞ്ഞാൽ ഞാൻ നാണം കിട്ടും. ആ ചെക്കനോട് ഞാൻ പേര് ചോദിച്ചു, എന്തുട്ടാ മോനെ ഇതിന്റെ പേരുന്നു. അപ്പം ആ ചെക്കൻ പറഞ്ഞു kunafa.
ഇതിന്റെ പേരെന്തുട്ടാ?
എന്നിട്ട് ആ ചെക്കൻ ആ ബോർഡ് അവിടെ എടുത്തു വെച്ചു.
Kunafa. ഓ മറ്റന്നാ
ചേച്ചി ഇതന്നെ. അയ്യോ, ഞാൻ ആദ്യമായിട്ടാ കഴിക്കണേ, ഞാൻ കാണുന്നത് ആദ്യമായിട്ട് തന്നെയാണ്. എന്തായാലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കും.
നമുക്കുണ്ടാക്കാം. ചേട്ടെ
സൂപ്പർ.
Kunafa കാണിച്ചേ. അത് ചേട്ടാ ഞങ്ങൾ ഇന്ന് കൊണ്ട് ഹൈലൈറ്റ് മാള് കാണാൻ
ഇന്ന് പോയാലോ?
വാ. വെറുതെ പറ്റിക്കാൻ പറയുന്നത് ചേട്ടൻ. ആ നിന്റെ അക്ക തന്നെ, അക്ക പറ്റിക്കാൻ പറയുന്നതാണ്. നിനക്ക് ഇഷ്ടായ kunafa? ഇഷ്ടായ? ടേസ്റ്റ് ഉണ്ടാ? മധുരല്ലടാ അത്. ഇഷ്ടായില്ല കേട്ടാ. എന്നാലും
അച്ഛനാണ്, അച്ഛനെ അച്ഛനെ.
വണ്ടി ഓടിക്കുമ്പോ തന്നെ കൊടുക്കണം. നമ്മളെ എങ്ങടാ?
ഇനി ഞങ്ങൾ ഞങ്ങളുടെ അല്ല, എന്റെ ലൈസൻസ് മേടിക്കാൻ വേണ്ടി പോവാ. കൊറേ നാളായിട്ടാ നമുക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഇപ്പൊ ഒരു മാസമായി തോന്നുന്നുണ്ടല്ലേ അഭിയേട്ടാ? ആ, ഒരു മാസത്തിന് മേലായിട്ടുണ്ട് കേട്ടോ. ഞങ്ങക്ക് പിന്നെ പോവാൻ നേരമില്ലല്ലോ. ഞങ്ങൾക്കല്ല, അഭിയേട്ടന് നേരമില്ലല്ലോ, ഇരിക്കാൻ നേരമില്ല അഭിയേട്ടന്. അപ്പൊ അതിന്റെ ഇടയിൽ കുറച്ച് ഇടിയൊക്കെ നടന്നിട്ടുണ്ട് ഞാൻ അഭിയേട്ടനും കൂടിയിട്ട്. എന്നാലും എന്ത് ചെയ്യാം. അപ്പൊ അങ്ങനെ കൊറേ നാള് പറഞ്ഞ് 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 ഇന്ന് ഞങ്ങള് അക്ഷയയില് പോയിട്ട് Driving licence എടുക്കാൻ പോവാട്ടാ. അപ്പൊ ഇന്നത്തെ യാത്ര ഇങ്ങനെയൊക്കെ ഉപകരിക്കട്ടെ. വെറുതെ ചാടിക്കയറി പോന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ഉപകാരം ഉണ്ടാക്കട്ടെ. കയ്യോട് കൂടിയിട്ട് അഭിയേട്ടനോട് പറഞ്ഞ് നടത്തിക്കണം അല്ലാതും. എന്നാ മാത്രമേ നമുക്ക് എന്തും ശരിയാവുള്ളൂ. എന്റെ മുഖത്തേക്ക് ഒരു പോണില്ല. ഞാൻ വീണ്ടും വീണ്ടും അതിനെ തൊട്ട് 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 ആകെ അത് നാശായിട്ടുണ്ട്. വാവാ, നിന്റെ kunafa കഴിച്ചു കഴിഞ്ഞാ? സത്യം പറയല്ലേ, ഞാൻ ആദ്യമായിട്ടാണ് ഈ kunafa കാണുന്നതും കഴിക്കുന്നതും. ഞാനായിട്ട് ആ ചെക്കനോട് ചോദിക്കുകയും ചെയ്തു, ഇതെന്തൊരു സാധനം. ആ ചെക്കൻ വിചാരിച്ചിട്ടാവും ഈ പെണ്ണ് 2025-ലൊന്നല്ലേ ഇത് കണ്ടിട്ടൊന്നുമില്ലേന്ന്.
ഇത് ബ്രെഡില് മറ്റേ
എനിക്ക് ഉണ്ടാക്കാവുന്നതുള്ളൂ. ബ്രെഡില് സാധാ എന്തോ മധുര, അത് ഞാൻ ഉണ്ടാക്കുകയും ചെയ്യും. നോക്കിക്കോ, ഒരു വീഡിയോ അടുത്തത് അത് വരും. പഞ്ചസാരയല്ല, അതെന്തോ ഒരു ഇതൊക്കെയാണ്. ആ, എന്തായാലും നമുക്ക് ശരിയാക്കാത്. ബാവയ്ക്ക് ഇഷ്ടായിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഇനി ഞങ്ങളുടെ അക്ഷയയില് പോയിട്ടുള്ള ബാക്കി വിവരങ്ങൾ കാണിച്ചു തരാം. അങ്ങനെ നമ്മളിപ്പോ വന്നിട്ടുള്ളത് എവിടെന്നറിയോ? വാവേരെ LKG സ്കൂളിലേക്ക്. നമ്മള് ഹോളി ഫാമിലിയുടെ മഠത്തിൽ കേട്ടാ. മഠത്തിന്റെ സൈഡ് വഴി പോണം. അപ്പൊ നമുക്ക് ബാവനോട് ഇറക്കി വിട്ടാലോ? ഇതാട്ടാ വാവേരെ, കണ്ടോ?
മോനെ ഇറക്കി വിട്ടാലോ?
വാവ, നിന്നെ ഇറക്കി വിടട്ടെ. അന്തേ വാവ kunafa തിന്നിട്ട് മോന്തേമൊന്നും പോയിട്ടില്ലേ? തുടക്കേ തുടക്കേ. അയ്യേ, വാവനെ കാണാൻ ഭംഗിയില്ലാന്ന് പറയൂര്. ഞങ്ങളെ വാവ സുന്ദരനാട്ടാ. ആ, വാ പറയാൻ മറന്നു. വാവ നിന്നെ സ്കൂളിലേക്ക് പറഞ്ഞേക്കട്ടെ, മഠത്തിലേക്ക്. നാളെ പോടാ. നാളത്തെ വിശേഷങ്ങൾ നാളെ ഞങ്ങൾ കാണിച്ചു തരാട്ടാ. വാവ കരയോ എന്ന് നോക്കി നോക്കട്ടെ. വാവ കരയോ? മാനം കെടുത്തരുത്.
വിജയ ടീച്ചർക്ക്.
വാവ കരയൊന്നുമില്ല. വാവ ഗുഡ് ബോയ് ആണ് അല്ലേ? അപ്പൊ ആ വാവരെ സ്കൂൾ കണ്ടപ്പോ ഒന്ന് നിർത്തിയതാട്ടാ. ഇതിന്റെ അപ്പുറത്ത് തന്നെ അപ്പുന്റെ സ്കൂളുള്ളത്. അത് നിങ്ങൾ ഇന്നലത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവില്ലേ? അപ്പൊ നമ്മളെ വീടിന്റെ അവിടെ കുറച്ചുള്ളൂ കേട്ടോ ഈ സ്കൂളിലേക്കുള്ള ദൂരം. അപ്പൊ നമ്മൾ അധികം നേരം വൈകണ്ട, നമുക്ക് വേഗം അക്ഷയയിലേക്ക് പോയിട്ട് വരാം. അല്ലെങ്കിൽ പിന്നെ അഭിയേട്ടനെ കിട്ടില്ല. പിന്നെ എന്റെ ലൈസൻസ് എന്നുള്ള മോഹം, ലൈസൻസ് കയ്യിൽ കിട്ടണ്ടായ മോഹല്ലേ, ഇങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. അപ്പൊ പിടിച്ച പിടിയാരെ അഭിയേട്ടനെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യിപ്പിക്കണം, എന്നാലേ നമുക്കത് കിട്ടുള്ളൂ കേട്ടാ. ടാറ്റ പറഞ്ഞേ. അങ്ങനെ നമ്മൾ നമ്മളുടെ സബ്സ്ക്രൈബറായ ജിഷേനെ കണ്ടിരിക്കുന്നു. ജിഷ നമ്മളെ ആക്റ്റീവ് subscriber ആട്ടാ. എവിടെ പോയിട്ട്?
ഇവിടെ ജോലിയുടെ ആവശ്യത്തിനാണ്.
Bye bye.
Bye bye. അങ്ങനെ അത് ജിഷ എന്ന് പറയുന്ന ആരാന്നറിയോ? അഭിയേട്ടന്റെ ഒക്കെ നൈബർ ആയിരുന്നു കേട്ടാ. പിന്നെ അവരവിടുന്ന് വീടൊക്കെ മാറിപ്പോയി. അപ്പൊ ആ വീഡിയോ ഒക്കെ എടുത്ത ഞാൻ തന്നെയാണ്. എത്തരപ്പേ അഭിയേട്ടെ ഇവിടെ വണ്ടി ഓടിക്കണ കാരണേ, വണ്ടി ഓടിക്കാന്നല്ലായിരുന്നു കേട്ടാ, നിർത്തിയിട്ട് കൊടുക്കായിരുന്നു. അപ്പൊ ജിഷയ്ക്കൊക്കെ നല്ല സ്നേഹാട്ടാ. അത് നമ്മുടെ രമ്യ ചേച്ചിയും അജയ് ചേച്ചിയൊക്കെ റിലേറ്റീവ് ആയിട്ട് വരും. അങ്ങനെ അപ്പൊ ഒരുപാട് സന്തോഷം ജിഷേനെ കണ്ട കേട്ടാ. പിന്നെന്താ, നമ്മളിപ്പോ അക്ഷയയിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് അക്ഷയയിലെ പ്രൊസീജിയർ നോക്കാം. പ്രൊസീജിയർ ഒന്നുമില്ല, നമ്മളെ ഫോണില് നമുക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പൊ അത് കൊടുക്കേ വേണ്ടുള്ളൂ. ഇന്നെ കിട്ടും തോന്നുന്നുണ്ട്, എന്തായാലും നോക്കാം.
അങ്ങനെ ഞങ്ങൾ വന്നിട്ടുള്ളത് കല്ലൂർ അക്ഷയയിലേക്കാട്ടാ. നമ്മൾ ഒട്ടുമിക്ക കാര്യങ്ങൾക്കും ഇങ്ങോട്ട് തന്നെയാട്ടാ വരാം. അപ്പോൾ രണ്ടാം നിലയുടെ മേലിന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്റ്റെപ്പ് കയറിയിട്ട് വേണം നമുക്ക് അങ്ങോട്ട് പോകാൻ. അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാ, പാസ്പോർട്ടിന്റെയും അക്ഷയയിൽ ഇപ്പോൾ ഒട്ടുമിക്ക കാര്യങ്ങളൊക്കെ അവിടെ ആയിട്ടുണ്ട്. അത് മാത്രമല്ല ഇപ്പോൾ ആധാറിന്റെ അടിയിലേക്ക് ആക്കുകയും ചെയ്തു. അവിടെ ആധാറിന് മാത്രമായിട്ടുള്ളൊരു ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ തിക്കും തിരക്കൊന്നും അധികമില്ല. അങ്ങനെ കുറച്ച് നേരം നിന്നപ്പോൾ ഞാൻ കുറച്ച് നേരം പോസ്റ്റായി. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പ്രിന്റർ തന്നെയല്ലേ, അത് ജസ്റ്റ് ഒന്ന് വർക്ക് ആവുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്തിരി നേരം ഒന്ന് ലാഗ് അടിച്ച് നിന്നു ഞാൻ. എന്നാലും നമുക്ക് നമ്മുടെ ലൈസൻസ് ലാസ്റ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ എന്ത് കാര്യം,
അറ്റ് ലാസ്റ്റ് നമുക്ക് നമ്മുടെ ഒന്നുപോയി, നമുക്ക് നമ്മുടെ Driving licence കിട്ടിയിട്ടുണ്ട്. അപ്പൊ രണ്ടെണ്ണം എടുക്കാൻ പറഞ്ഞു. വലിയ ആക്രാന്ത പുരസ്കാരം നമ്മൾ പോയിട്ട് Driving licence എടുത്തു. പക്ഷെ എന്ത് കാര്യം, നമ്മൾ അഡ്രസ്സും കാര്യങ്ങളും നോക്കിയില്ല. ചെറിയ അഡ്രസ്സിന് കുറച്ചൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. തലവേദന, അടുത്ത തലവേദന. അപ്പൊ ഇനി എന്തായാലും അത് കറപ്ഷന് കൊടുക്കണം. ഇന്നെന്തായാലും കൊടുക്കില്ല എന്ന് വിചാരിച്ചുട്ടാ. ഇന്നിനിപ്പൊ സമയമില്ല, നമുക്ക് സമയമില്ല കേട്ടാ.
ഈ മോട്ടോർ വെഹിക്കിൾക്കാർക്ക് എന്തിട്ട്.
അപ്പോ ഇതെന്താണാവോ നമ്മളെ അഡ്രസ് ഒക്കെ കറക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചില്ല. ഇനി എന്തെങ്കിലും എന്തായാലും കറപ്ഷൻ കൊടുക്കേണ്ടി വരും. ഒരു മെനക്കെട് പണിയാട്ടാ. അപ്പൊ ഇന്ന് ചാടി വന്നത് മൊത്തത്തില് അവതാളമായിരിക്കുന്നു. ഞാൻ ആഗ്രഹിച്ചു വന്നതാട്ടാ Driving licence എന്റെ കയ്യിൽ കിട്ടുന്നു. സംഭവം കയ്യിൽ കിട്ടിയിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. അഡ്രസ്സിലൊരു യൂന് പകരം ഐ കയറിപ്പോയി. അപ്പൊ അത് കറപ്ഷൻ കൊടുക്കണം. മനസ്സാകെ ഡൗൺ ആയപ്പോ ഏയ് വലിയ കുഴപ്പമില്ല, കറക്ഷൻ ചെയ്ത് കഴിഞ്ഞാല് ശരിയാവുമല്ലോ. അപ്പൊ പിന്നെ ഞങ്ങൾ വീട്ടിൽ പോവാ, വേറെ ഒന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ ട്ടാ. ഇന്ന് വെറുതെ ഇരിക്കുമ്പോ അഭിയേട്ടൻ വണ്ടിയും കൊണ്ട് പോവായിരുന്നു. അപ്പൊ ഞങ്ങൾ ചാടി കയറിയിരുന്നതാ. അപ്പൊ ഞങ്ങൾക്ക് കുറെ ഗുണം കിട്ടി, അത് വേറെ കാര്യം. പിന്നെ ഇതല്ലേ, ഇത് ശരിയാക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ട്ടാ. അപ്പൊ പിന്നെ ഒരു വീഡിയോ ആയിട്ട് വരാം. ബൈ.